Sanju സാംസണും തിലക് വർമ്മയും സെഞ്ചുറിയുമായി കത്തിക്കയറിയതോടെ ഇന്ത്യ പരമ്പര 3-1 നേടുമെന്ന് ഉറപ്പായി. ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ദക്ഷിണാഫ്രിക്ക 10 റൺസിന് 4 വിക്കറ്റ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. വെറും ഒരു വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ 283 എന്ന റൺമല തീർത്തത്. തിലക് വർമ്മ കഴിഞ്ഞ മത്സരത്തിൽ നിർത്തിയെടുത്ത് തുടങ്ങിയപ്പോൾ സഞ്ജു താനടിച്ചാൽ അത് സെഞ്ചുറി എന്ന രീതിയിലാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെ ഡക്കുകൾ ചേർത്ത് വെച്ച് 100 എന്ന മാന്ത്രിക സംഖ്യ മൂന്നാമതും തൊട്ടത്. ഇത്തവണ കൂടുതൽ അപകടകാരി തിലക് വർമ്മയായിരുന്നു. 41 പന്തിലായിരുന്നു തിലകിന്റെ സെഞ്ചുറി. താരം 9 ഫോറും 10 സിക്സുമായി 120 റൺസെടുത്ത് പുറത്താകാതെ നിന്നു. 50 പന്തിൽ സെഞ്ചുറി തികച്ച സഞ്ജു 6 ഫോറും 9 സിക്സുമായി പുറത്താകാതെ 109 റൺസ് നേടി. 283 എന്ന കൂറ്റൻ സ്കോറാണ് ഇന്ത്യ നേടിയത്. ഫീൽഡിൽ ചോരുന്ന കൈകളുമായി ദക്ഷിണാഫ്രിക്ക കൈവിട്ട് സഹായിച്ചതോടെ പ്രഹരം അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായി. ഓപ്പണർ അഭിഷേക് 18 പന്തിൽ 36 റൺസെടുത്ത് പുറത്താക്കി. ആകെ 23 സിക്സ് ഇന്ത്യ അടിച്ചു. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്ക 4 ഓവറിൽ 17 റൺസിന് 4 വിക്കറ്റ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അക്ഷർ പട്ടേൽ 3 വിക്കറ്റും ഹർദിക് പാണ്ഡ്യ 1 വിക്കറ്റും നേടിയിട്ടുണ്ട്. കാര്യങ്ങളിങ്ങനെ പോയാൽ ഇന്ത്യ കൂറ്റൻ വിജയം നേടി പരമ്പര 3-1 സ്വന്തമാക്കും എന്നുറപ്പാണ്.